ഓച്ചിറ ആലുംപീടിക ഹോളി ട്രിനിറ്റി CSI പള്ളിയുടെ സപ്ത രജത ജൂബിലി ആഘോഷങ്ങൾ ഓഗസ്റ്റ് 4-ന് തുടങ്ങും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓച്ചിറ ആലുംപീടിക ഹോളി ട്രിനിറ്റി CSI ചർച്ചിന്റെ സപ്ത രജത ജൂബിലി ആഘോഷങ്ങൾ ഓഗസ്റ്റ് 4-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1849-ല് ജോസഫ് പീറ്റ് എന്ന മിഷണറി, അദ്ദേഹം ഈ ദേശത്തേക്ക് കടന്നു വരികയും ഇവിടെ തുണ്ടയ്യത്ത് കുടുംബത്തോട് ചേർന്ന് ഒരു സ്കൂളും ആരാധനയും അവിടെ ആരംഭിക്കുകയും ചെയ്തു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മനാദി എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നമ്മൾ സ്ഥലം വാങ്ങിച്ച്, ഈ ജോസഫ് പീറ്റിന്റെ നേതൃത്വത്തിൽ തന്നെ സ്ഥലം വാങ്ങിച്ച് ഇവിടെ ആരാധനയും സ്കൂളും ആരംഭിക്കുന്നത്. അത് ഈ ദേശത്തിന് തന്നെ ഏറ്റവും ഇന്ന് ഒരു വിദ്യാലയ മുത്തശ്ശിയായിട്ട് ഈ CMS school നിലനിൽക്കുന്നു. ആലുംപീടിക ഹോളി ട്രിനിറ്റി CSI ഇടവകയുടെയും CMS LP സ്കൂളിന്റെയും 175-ാമത് വാർഷികം സപ്തരജത ജൂബിലി എന്ന പേരിലാണ് നമ്മളിവിടെ നടത്തുന്നത്. ഈ സപ്തരജത ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് ഓഗസ്റ്റ് 4-ാം തീയതിയാണ് സ്തോത്ര ശുശ്രൂഷയും. സ്തോത്ര ശുശ്രൂഷയ്ക്ക് ഞങ്ങളുടെ CSI സഭയുടെ മധ്യകേരള മഹായിടവക അധ്യക്ഷനായിരിക്കുന്ന ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനി സ്തോത്ര ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുകയും തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സപ്തരജത ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന ഞങ്ങൾ നിർമ്മിച്ച ഒരു ഭവനം, നിർധനരായ ഒരു കുടുംബത്തിന് ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഭവനത്തിന്റെ താക്കോൽ ദാനവും നടത്തപ്പെടുന്നതാണ്. ആ പൊതുസമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കൃഷിമന്ത്രി, നമ്മുടെ കേരളത്തിന്റെ കൃഷിമന്ത്രിയായിരിക്കുന്ന പി പ്രസാദ് അവർകളാണ്. പി പ്രസാദ് അവറുകളെ പോലെ തന്നെ നമ്മുടെ ഈ നാടിന്റെ MP ആയിരിക്കുന്ന KC Venugopal അവർകൾ, അതുപോലെ CR Mahesh അവർകൾ, ഇവരെല്ലാവരും, അതുപോലെ ഈ സാംസ്കാരിക മേഖലകളിലും ഒക്കെയുള്ള ആളുകൾ, വിവിധ തരത്തിലുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്, ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളെയും ഞങ്ങൾ ഈ ഒരു വലിയ 175-ാമത്തെ വാർഷികത്തിന്റെ ആഘോഷത്തിലേക്ക് ക്ഷണിക്കുന്നു.
ഈ 175-ാം വർഷം ആഘോഷിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും, സാധുക്കൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ ഈ ഭവനം നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങളുടെ സഭയിലെ 51 കുടുംബങ്ങളുടെയും, ഞങ്ങൾ വലിയ സമ്പന്നന്മാരൊന്നുമല്ല, ഈ 51 വീട്ടുകാർ സാധാരണക്കാരാണ്. സാധാരണ കുറേ സാധുക്കളായ കുറേ ഡോക്ടർമാരും കുറേ എഞ്ചിനീയർമാരും കുറേ IT മേഖലയിൽ ജോലിയുള്ളവരും കുറേ പട്ടക്കാരും കുറേ പട്ടാളക്കാരും കുറേ പ്രവാസികളും സാധാരണ ജോലികൾ ചെയ്യുന്ന ഒരു കുടുംബമാണ് ഈ 51 കുടുംബം. ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ഞങ്ങളുടെ രക്തം വിയർപ്പാക്കിയതിന്റെ ഒരു ഭാഗം ഒരു സാധു കുടുംബത്തിന് ചെയ്തു കൊടുക്കുവാൻ ഞങ്ങൾ സഭയായിട്ട് ഐക്യകണ്ഠേന തീരുമാനിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഈ ഓഗസ്റ്റ് മാസം 4-ാം തീയതി ഞങ്ങൾ ചെയ്യാൻ.
മിഷണറിയായ ജോസഫ് പീറ്ററിന്റെ ആത്മസമർപ്പണത്തിന്റെയും പ്രേക്ഷിത പ്രയാണത്തിന്റെയും പ്രതിഫലനമാണ് ആലുംപീടിക ഹോളി ട്രിനിറ്റി CSI ഇടവകയും ഇതോടൊപ്പമുള്ള ക്ലാപ്പന CMS LP സ്കൂളുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സപ്തരജത ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കമാണ് ആഗസ്റ്റ് 4-ാം തീയതി ഉണ്ടാവുക. 175-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്നും ഇതോടൊപ്പം പൊതുസമ്മേളനം, സെമിനാറുകൾ തുടങ്ങിയവയടക്കം സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി അനീഷ് എം പടിക്കമണ്ണിൽ, PS Varghese, PI Paul, PI Jacob, Ansil Wilson തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Ochira.